നമസ്കാരം. I S I S എന്നുള്ള സംഘടന, അതിന്റെ നിരവധി അംശങ്ങൾ അല്ലെങ്കിൽ നിരവധി വേർഷനുകൾ ലോകത്തിന്റെ പല ഇടങ്ങളിലും ഉണ്ട്. അതുപോലെ തന്നെ ഏഷ്യ കേന്ദ്രീകരിച്ച് I S of Khorasan എന്ന് പറയുന്ന ഒരു സംഘടന അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ചില തെളിവുകളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നടക്കം ഈ ഒരു ഗ്രൂപ്പിലേക്ക് പലരും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പോയ വാർത്തയും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അവരൊക്കെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ ജയിലിലാണ് എന്നാണ് അറിവ്. ഇതിപ്പോൾ I S I S എന്ന സംഘടനയുടെ സിറിയയിൽ, സിറിയ എന്ന് പറയുന്ന രാജ്യം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ ഭീകര സംഘടനയിലെ അല്ലെങ്കിൽ ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട് ചില കുട്ടികൾ ഒരു മാധ്യമ പ്രവർത്തകനെ, എൻ ബി സി എന്ന് പറയുന്ന ആഗോള മാധ്യമ ശൃംഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചീഫ് ഫോറിൻ കറസ്പോണ്ടന്റ് ശ്രീ എംഗൽസിനെ ഭീഷണിപ്പെടുത്തുന്ന, അതായത് തലവെട്ടും എന്ന് ആംഗ്യം കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങളാണ് ഇത്.
One of them just came up, looked at me and went like this. Well, we know what that means. The sign, this one they keep putting up, this was the old uh, ISIS symbol. One, meaning one God, one religion, one faith, one leader, symbol of unity and power. These boys are all behaving very threateningly. They were all saying, one day I hope to kill you. One day I want to slit your throat. They're all making very, very threatening gestures. So this is the culture that they're being brought up in. For anyone who is a foreigner saying, we hope you're gonna die, we're gonna slaughter you one at a time. The worst kind of ISIS mentality.
അദ്ദേഹം തന്നെ അതിന്റെ വിശദീകരണം നൽകുന്നുണ്ട്. സിറിയയിൽ കൊച്ചുകുട്ടികളടക്കം ഇത്തരത്തിലുള്ള അതിക്രൂരമായ തലവെട്ടൽ പോലെയുള്ള അതിക്രൂരമായ ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായി മറ്റുള്ളവരെ തലവെട്ടിക്കൊല്ലുന്ന രീതിയിലേക്ക് ചെറിയ കുട്ടികളെ അടക്കം ട്രെയിൻ ചെയ്ത് ഈ ഭീകരവാദികൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് എന്നുള്ള വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് എംഗൽസ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അദ്ദേഹം അതിന്റെ പ്രാധാന്യവും പറയുന്നു. അതായത് ലോകത്ത് വളർന്നു വരുന്ന തലമുറയെ കൂടി ഇത്തരം മത തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നതിനായി ശ്രമിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ട പ്രത്യേക പരിശീലനം നൽകുന്നു. ഇദ്ദേഹം എൻ ബി സി ന്യൂസിന്റെ ചീഫ് ഫോറിൻ കറസ്പോണ്ടന്റ് ആണ് ഫ്രെഡറിക് എംഗൽസ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ. വളരെ കാലമായി മാധ്യമ പ്രവർത്തനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ഈ ഒരു സിറിയയിലെ ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറി റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴാണ് ഈ കുട്ടികൾ ഈ കഴുത്ത് വെട്ടും എന്ന് പറയുന്ന രീതിയിൽ, കൊല്ലും എന്ന് പറയുന്ന രീതിയിൽ ആംഗ്യം കാണിച്ച് ഇദ്ദേഹത്തിന് നേരെ പാഞ്ഞെടുത്തത്. അതായത് മുന്നിൽ കണ്ട സ്വന്തം മതവിഭാഗത്തിൽപ്പെട്ടതല്ലാത്ത എല്ലാവരെയും, അതായത് മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളിൽ പെട്ടതല്ലാത്ത എല്ലാവരെയും കൊല്ലണം എന്നുള്ള ഒരു ആശയമാണ് ഈ പിഞ്ചു കുട്ടികളുടെ മനസ്സിലേക്ക് വിഷമായി കുത്തിവെച്ചിരിക്കുന്നത് ഈ മത തീവ്രവാദികൾ. നമ്മൾ ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിത സംഘടനയാണ്. ഇവിടെ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെക്കാനായി ആറോ ഏഴോ വയസ്സുള്ള ഒരു കുട്ടി തോളിൽ ഇരുന്നു കൊണ്ട് ഉറക്കെ ഉദ്ഘോഷിക്കുന്നത് ഒക്കെ തന്നെ വലിയ ചർച്ചയായിരുന്നു. അതായത് അവിടെയുള്ള ഈ ഐ എസ് തീവ്രവാദത്തിന്റെ യഥാർത്ഥ വേരുകൾ ഇവിടെയും കേരളത്തിലടക്കം ഇന്ത്യയിലെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമായിരുന്നു ആ കുട്ടിയെ കൊണ്ട് ഈ കൊലവിളി മുദ്രാവാക്യം കേരളത്തിൽ വിളിപ്പിച്ചത്. അതിന് സമാനമായി തന്നെ ഇപ്പോൾ ഐ എസിന്റെ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ കൊച്ചുകുട്ടികളെ കൊണ്ട് ഈ മത തീവ്രവാദ പ്രവർത്തനങ്ങൾ നമ്മൾ കാശ്മീരിൽ കണ്ടു. ഈ സൈന്യത്തിന് നേരെ കല്ലെറിയുന്നവർ മുന്നിൽ സ്ത്രീകളെയും കൊച്ചുകുട്ടികളെയും നിർത്തിയായിരുന്നു കല്ലെറിഞ്ഞുകൊണ്ടിരുന്നത്. സൈന്യം തിരിച്ച് ഇവരെ ഈ സ്ത്രീകളെയും കുട്ടികളെയും കാണുമ്പോൾ തിരിച്ച് വെടിവെക്കുകയോ മറ്റ് ആക്രമണ അല്ലെങ്കിൽ പ്രതിരോധ നടപടികൾ എടുക്കുകയോ ചെയ്യില്ല എന്നുള്ള ആ ഒരു രീതിയിലാണ് കാശ്മീരിൽ കല്ലേറ് പരിപാടി നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാശ്മീർ ഒരുവിധം ശാന്തമാണ്, അതവിടെ നിൽക്കട്ടെ. എന്നാലും കൊച്ചുകുട്ടികളുടെ പിഞ്ചു കുട്ടികളുടെ മനസ്സിലേക്ക് ഈ മത തീവ്രവാദവും ഇത്തരം മറ്റുള്ളവരെ കൊല്ലണം എന്നുള്ള ഒരു ആശയവുമൊക്കെ നിറച്ചുവിട്ട് ലോക സമാധാനത്തെ തന്നെ ഇല്ലാതാക്കുകയാണ് ഈ മത തീവ്രവാദികൾ ചെയ്യുന്നത്. വരും തലമുറയെ കൂടി മത തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട്, മത തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തങ്ങളുടെ വിശ്വാസികളല്ലാത്ത അല്ലെങ്കിൽ ഭീകരവാദ മതവിശ്വാസികളല്ലാത്ത എല്ലാവരെയും, മുന്നിൽ കാണുന്ന എല്ലാവരെയും കൊല്ലണം എന്നുള്ള ആശയത്തോട് ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് ഫ്രെഡറിക് എംഗൽസ് അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. കൃത്യമായി തന്നെ ഇത് കൊച്ചുകുട്ടികളെ ചെറുപ്പം മുതലേ ട്രെയിൻ ചെയ്ത് ഇത്തരത്തിൽ മത തീവ്രവാദത്തിലേക്ക് ഇറക്കി വിടുകയാണ്. വരും തലമുറയെ കൂടി നന്നാകാൻ സമ്മതിക്കില്ല. അവരെ സ്കൂളിലല്ല വിടുന്നത്, ഇത്തരമുള്ള മത തീവ്രവാദ പഠന ക്യാമ്പുകളിലേക്കാണ് ഈ ഐ എസ് സിറിയയിൽ ആകർഷിക്കുന്നത്, കൊണ്ടുപോകുന്നത്. വരും തലമുറയും തകർക്കാനുള്ള, അവരെയും മത തീവ്രവാദത്തിന്റെ പാതയിൽ സഞ്ചരിച്ച് മറ്റുള്ളവരെ കൊല്ലാനും ലോകത്തെ തകർക്കാനുമുള്ള ചിന്താഗതിയിലേക്ക് ഇവരെ തള്ളിവിടുന്നത് എത്ര കഷ്ടകരമാണ്. ശരിക്കും യുണൈറ്റഡ് നേഷൻസ് പോലുള്ള ഏജൻസികൾ ഈ വിഷയമൊക്കെ തന്നെ കാര്യമായി പരിശോധിച്ച് നടപ്പിലാക്കേണ്ടതാണ്. സിറിയ ഒരു രാജ്യമാണ്. ആ രാജ്യത്താണ് ഈ തീവ്രവാദികൾ ഇങ്ങനെ മേഞ്ഞു നടക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും തീവ്രവാദികളാക്കി, കുട്ടി തീവ്രവാദികളാക്കി, കുട്ടി ഭീകരവാദികളാക്കി മാറ്റുന്നത്. അതിന്റെ നേരനുഭവമാണ് ഇംഗൽസ് എന്ന പത്രപ്രവർത്തകന് ഉണ്ടായത്. അദ്ദേഹം അത് വിവരിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇതൊക്കെ തടയപ്പെടേണ്ടതാണ്, ഇതൊക്കെ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്, ഇതൊക്കെ ലോക ലോകത്തു നിന്ന് തന്നെ ഭീകരവാദം തൂത്തെറിയപ്പെടേണ്ടതാണ്. പക്ഷേ അനുദിനം ഇതിനൊക്കെ ഫണ്ടിങ് നൽകുകയും അല്ലെങ്കിൽ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന ഏജൻസികൾ പോലുള്ള ആ ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടുകയും അവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയാണ് ആഗോളതലത്തിൽ നമ്മൾ കാണുന്നത്. അത് എത്ര ആശാസ്യമാണ്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും, ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ പോലും ഈ മേഖലയിലേക്കൊക്കെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നത് എത്ര സങ്കടകരമാണ്. നമുക്ക് വളരെ വേദനയോടും വിഷമത്തോടും അമർഷത്തോടും കൂടി മാത്രമേ ഈ ദൃശ്യങ്ങളൊക്കെ കാണാൻ സാധിക്കൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.